ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചക്ക വേവിക്കുന്നതാണ്. നമ്മൾ ചക്ക ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് വേവിച്ച് തിന്നുന്നോടം വരെയുള്ള ഒരു കാര്യമാണ് നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ചക്കയെല്ലാം വെട്ടി അതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചക്കയുടെ ഗുണങ്ങളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. വളരെ നിസ്സാരമായിട്ടാണ് എല്ലാവരും ചക്കയെ കാണുന്നത്. അങ്ങനെ നിസ്സാരമായിട്ടൊന്നും ചക്കയെ കാണണ്ട. അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഈ ചക്ക എന്ന് പറഞ്ഞാലുള്ള പോഷകങ്ങൾ നിറഞ്ഞ ഒരു അത്ഭുത ഫലമാണിത്. ഇതിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നുള്ളതാണത്. അവയിൽ ചിലത് ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്. ചക്കയുടെ പ്രധാന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പോഷക സമൃദ്ധമാണ്. വിറ്റാമിൻ സി, വിറ്റാമിൻ എ, ബി വിറ്റാമിനുകൾ, B6, നിയാസിൻ, റിബോഫ്ലേവിൻ, ഫോളിക് ആസിഡ് എന്നിവ. മഗ്നീഷ്യം, പൊട്ടാസ്യം, കോപ്പർ, മാംഗനീസ് തുടങ്ങിയ നിരവധി വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും ചക്കയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു സമീകൃത ആഹാരത്തിന് വളരെ മികച്ചതാണ്. പിന്നെ ഇതുകൊണ്ടുള്ള വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചക്കയിൽ ഉയർന്ന അളവിലുള്ള വിറ്റാമിൻ സി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് രോഗങ്ങളെ തടയാനും അണുബാധകളെ ചെറുക്കാനും ശരീരത്തെ സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. ചക്കയിൽ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് മലബന്ധം തടയാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നു. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു. ചക്കയ്ക്ക് കുറഞ്ഞ ഗ്ലൈസെമിക് ഇൻഡക്സ് GI എന്ന് പറയും കേട്ടോ, ഉള്ളതിനാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയർത്തുന്നില്ല. ഇതിലെ നാരുകൾ കാർബോഹൈഡ്രേറ്റുകൾ ആഗിരണം ചെയ്യുന്നത് സാവധാനത്തിലാക്കുന്നു. ഇത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കും. ചക്കയുടെ തൊലി കൊഴുപ്പുകളും സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകളും പഞ്ചസാരയായി മാറുന്നത് തടയാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ചക്കയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ ഇതിലെ നാരുകൾ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകളും ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നം. ചക്കയിൽ വിറ്റാമിൻ സി, കരോട്ടിനോയിഡുകൾ, ഫ്ലേവനോയിഡുകൾ, ലിഗ്നാനുകൾ തുടങ്ങിയ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കും. ഇത് ക്യാൻസർ, ഹൃദയരോഗങ്ങൾ, ടൈപ്പ് പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളെ തടയാനായിട്ട് സഹായിക്കും.
പിന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ മുൻഗണന നിൽക്കുവാണിത്. വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡുകൾ എന്നിവ ചക്കയിൽ ധാരാളമായി ഉള്ളതുകൊണ്ട് ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ചുളിവുകളും ചർമ്മത്തിലെ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. അസ്ഥികളുടെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഗ്നീഷ്യം, കാൽസ്യം തുടങ്ങിയ ധാതുക്കൾ ചക്കയിൽ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് എല്ലുകളുടെയും പേശികളുടെയും ആരോഗ്യത്തിന് പ്രധാനമാണ്. ചക്ക പഴുത്തതായും പച്ചയായും പല വിഭവങ്ങളായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇത് മിതമായ അളവിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചക്കയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇതാണ് ഗുണങ്ങൾ. അപ്പം നമ്മൾ നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയേണ്ട ഒരു സാധനമല്ല ചക്ക. നമ്മൾ എവിടെ ചക്ക കണ്ടാലും ഒരു കഷ്ണമെങ്കിലും നമ്മൾ വാങ്ങി പച്ചയ്ക്ക് തിന്നുവോ അല്ലെങ്കിൽ വേവിച്ച് തിന്നുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ കുറേ ഗുണഗണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണല്ലോ നമ്മൾ ഇന്നൊരു ചക്ക വേവിച്ച് അത് പ്രിപ്പറേഷൻ ചെയ്ത് നമ്മൾ കഴിക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കാണിക്കുന്നത്. കാരണം ഇത് ചക്ക ഫേമസ് ആക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഗുണഗണങ്ങൾ പറയുന്നത്. ആരും ചക്ക നിസ്സാരമായിട്ട് നമ്മുടെ ഇവിടെയൊക്കെയാണല്ലോ ചക്കയുടെ സീസൺ ആയിക്കഴിഞ്ഞാൽ ലോറി കണക്കിനാണ് ചക്ക കയറി മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. അപ്പം മനസ്സിലായോ ചക്കയുടെ ഗുണങ്ങൾ എന്തോരമുണ്ടെന്ന്. പക്ഷെ നമുക്കൊക്കെ ഇവിടെ ചക്ക ഇഷ്ടം പോലെ ഉണ്ട്, വഴി നടക്കാൻ മേല. ഉള്ള ചക്ക മുഴുവൻ വീണ് പഴുത്ത് റോട്ടിൽ വീണ് വഴിയിൽ വീണ് നടന്നാൽ തെറ്റി വീഴുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. കാരണം അതുപോലെ ചക്ക നമ്മുടെ സ്ഥലങ്ങളിൽ ചക്ക ഉള്ളവർക്ക് ഇഷ്ടം പോലെയുണ്ട്, ഇല്ലാത്തവർക്കോ ഒട്ടുമില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് നമ്മുടെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് ചക്കയെ നമ്മൾ നിസ്സാരമായിട്ട് കരുതണ്ട. അത് നമുക്ക് ശരീരത്തിന് തരുന്ന ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചക്കകൾ ഇനിയാണല്ലോ എവിടെ കണ്ടാലും നമ്മൾ ചക്ക ഇല്ലാത്തവർ കാശ് കൊടുത്ത് വാങ്ങിക്കുക, അല്ലെ ഫ്രീ ആയിട്ട് കിട്ടുമെങ്കിൽ വാങ്ങിക്കുക. എങ്ങനെയാണെങ്കിലും ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും അല്ലെങ്കിൽ കുറച്ച് തവണകളെങ്കിലും നമ്മൾ ചക്ക വേവിച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചക്കകൾ 10, 80, 88 വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേരെയാണ് ഞാൻ അവിടെ കാണിക്കുന്നത്. അവരവരുടെ ചെറുപ്പം മുതലേ ചക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 10, 88 വയസ്സായപ്പോഴും കഴിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇതാണ് ചക്കയുടെ ഗുണം കേട്ടോ, ഈ രണ്ട് പേര്.